നമസ്തേ. അഞ്ചാമത്തെ ലീഡർഷിപ്പ് സ്റ്റൈലാണ് പേസ് സെറ്റിംഗ് സ്റ്റൈൽ. ഒരു കഴിവുള്ള ഒരു ലീഡർ ഉണ്ടാകും, അയാൾക്ക് ചുറ്റും കുറേ അനുയായികൾ ഉണ്ടാവുക എന്നുള്ളതാണ് പേസ് സെറ്റിംഗ് സ്റ്റൈലിൻ്റെ പ്രത്യേകത. ഒരു കഴിവുള്ള ഒരാൾ, അയാൾ സമൂഹത്തിൻ്റെ മാർഗദർശിയായിരിക്കും. അയാൾക്ക് പറയുന്നത് കേൾക്കാൻ വേണ്ടി കുറേ ആൾക്കാർ, അനുചരന്മാർ അയാളുടെ കൂടെ ഉണ്ടാകും. ഇതൊരു ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു രീതിയല്ല. അയാളെ ഇഷ്ടപ്പെട്ട് അയാൾ പറയുന്നതെല്ലാം കേട്ട് അയാൾക്കൊരു ഓറയുള്ള, എല്ലാവരെയും സ്വാധീനിക്കാൻ കഴിവുള്ള ഒരാളായിരിക്കും. അയാൾക്ക് കീഴിൽ കുറേ ആൾക്കാർ അയാൾക്ക് ചുറ്റും നിൽക്കുന്ന രീതിയാണ് പേസ് സെറ്റിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും അനുകരിക്കാൻ പറ്റിയ ഒരു സ്റ്റൈലല്ല. ഇത് അനുകരിക്കണമെങ്കിൽ വളരെയധികം കഴിവുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ചില ദൈവികമായ കഴിവുള്ള ആൾക്കാരൊക്കെ ഈ തരത്തിലുള്ള സ്റ്റൈൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. നമുക്ക് വേണമെങ്കിൽ Mahatma Gandhi യെ പോലുള്ള മഹാന്മാർ ഈ സ്റ്റൈൽ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിച്ച ആൾക്കാരാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അവസാനത്തെ ലീഡർഷിപ്പ് സ്റ്റൈൽ അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം. Thank you.